പിള്ള സിറ്റി അമ്പലക്കവല റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി റെജി നിർവഹിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനാലാം വാർഡിൽ കൂടി കടന്നുപോകുന്ന പിള്ള സിറ്റി അമ്പലക്കവല റോഡിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയാണ് രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡിന് ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നിരവധി കുടുംബങ്ങളുടെ ഏക ആശ്രയമായ റോഡ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്നിരുന്നു. ഇതേ തുടർന്ന് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുകയായിരുന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പുഷ്പ ഗോപി അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി റെജി ഉദ്ഘാടനം ചെയ്തു.
വളരെ ശുഷ്കിച്ച ഫണ്ടുകളാണ് പഞ്ചായത്തുകൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ റോഡിനെ റീബിൽഡ് കേരളയിൽപ്പെടുത്തി ആയതുകൊണ്ടാണ് നമുക്കത് കിട്ടിയത്. നബാർഡിൻ്റെ ഫണ്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഫണ്ട് വിനിയോഗിച്ച് റോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ജില്ലാ പഞ്ചായത്തിനാണേലും പഞ്ചായത്തിനാണേലും ബ്ലോക്കിനാണേലും ചെറിയ പത്ത് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ജില്ലാ പഞ്ചായത്ത് റോഡുകളും ബ്ലോക്ക് പഞ്ചായത്തും ആറ് മീറ്റർ വീതിയുള്ള വഴികൾ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വീതി കുറഞ്ഞ വഴി ആയതുകൊണ്ട് പിന്നെ റീബിൽഡ് കേരളയിൽപ്പെടുത്തി ഇത്രയും തുക കിട്ടിയതുകൊണ്ട് ഈ പ്രദേശവാസികളുടെ ആഗ്രഹമായ എല്ലാവർക്കും ചിരകാല സ്വപ്നം എന്ന് തന്നെ പറയാം.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടികൾക്ക് രാജീവ് പാലൂർ, ശശി കന്യാലിൽ, സി വി വിജയകുമാർ, ജലജ സജീവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.